കുട്ടി വാ, വാടി കുട്ടി.
അല്ല, നിങ്ങളെങ്ങോട്ടാ പേരക്കുട്ടിയെയും വലിച്ചോണ്ട് പോകുന്നേ? വലിച്ചോണ്ട് പോകുന്നുണ്ടല്ലോ.
ഞാൻ ഇവളെ അങ്ങ് കളയാൻ പോവുക.
അതെന്തിനാ കുട്ടിയെ കളയാൻ കൊണ്ടുപോകുന്നത്?
അപ്പൂപ്പൻ എന്നെ കൊണ്ടുക്കളയാൻ ഒരു കാരണമുണ്ട്, അത് ഞാൻ പറയാം.
പറ മോള് പറ, എന്തിനാ അപ്പൂപ്പൻ നിന്നെ കൊണ്ട് കളയുന്നേ? മോളൊന്ന് പറഞ്ഞേ.
മിണ്ടരുത്, നീ മിണ്ടരുത്. ആ.
പറ, ഞാൻ അങ്കിളോട് പറയും.
ആ കുട്ടി പറയട്ടെ. നിങ്ങളിങ്ങനെ കൂളിംഗ് ഗ്ലാസും വെച്ച് തൊപ്പിയും വെച്ച് ഈ വില്ലനെ പോലെ ഉണ്ടല്ലോ. നിങ്ങൾ കുട്ടീനെ എന്തിനാ കൊണ്ടുപോകുന്നത്, കളയാൻ കൊണ്ടുപോകുന്നതെന്ന് അറിയണല്ലോ. കുട്ടി പറയട്ടെ.
അങ്കിളെ, അപ്പൂപ്പൻ എനിക്ക് ഉണ്ടംപൊരിയും ചായയും തരുന്നില്ല.
ഓ, നീ എന്തോന്നാണ് ഈ പറയുന്നത്? ആകെ കൺഫ്യൂഷനായല്ലോ. ഉണ്ടപ്പൊരിയും ചായയോ?
ഞാൻ പറയടോ, ഞാൻ പറയാ.
എന്നാ പെട്ടെന്ന് പറഞ്ഞു തൊലക്ക്. ഒരു പേരക്കുട്ടി അപ്പൂപ്പനും ഉണ്ടപ്പൊരിയും ചായയും. എനിക്ക് പോയിട്ട് വേറെ പണിയുണ്ട്.
ഞാൻ സാധാരണ ഉണ്ടംപൊരിയും ചായം കുടിക്കുന്ന ആളാണ്. അതെൻ്റെ ഒരു വീക്ക്നെസ്സും കൂടിയാണ്.
അങ്കിളെ, അത് ശരിയാ.
എന്നിട്ട് ഇപ്പം എന്താ ഉണ്ടായത് അത് പറ.
ഞാൻ ഉണ്ടംപൊരിയും ചായയും കുടിക്കാൻ എടുത്ത് വെക്കുമ്പം അത് ഓളെടുത്തുകൊണ്ട് പോകും. ഞാൻ എന്താ ചെയ്യേണ്ടത് പിന്നെ? ഇവളെ കൊണ്ട് കളഞ്ഞാൽ എനക്ക് ഉണ്ടപ്പൊരിയും ചായയും സമാധാനത്തോടെ കുടിക്കാം.